നമുക്ക് നല്ലൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയാലോ? Welcome back to laisa Hasan vlog. വളരെ ടേസ്റ്റോടും അതേപോലെ എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്കാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഈ നാലുമണി പലഹാരം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ രണ്ട് ഉരുളൻകിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഈ ഉരുളൻകിഴങ്ങ് ഞാൻ കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കറക്കിയെടുക്കാം. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ഇത്തിരി ആഫ്രിക്കൻ മല്ലിയുടെ ഇലയും അതേപോലെ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ വേവിച്ച ഉരുളൻകിഴങ്ങല്ലേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിത് അരഞ്ഞ് കിട്ടും. ഇതേ പാകത്തിലായി കിട്ടിയാൽ മതി. ഇനി ഇതാ നമുക്ക് സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് റവയാണ് വേണ്ടത്. ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു പാനിലേക്ക് എടുത്തിട്ട് നമ്മളിതൊന്ന് ചൂടാക്കിയെടുക്കണം. ഫ്ലെയിം വളരെ സിമ്മിലാക്കി കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. റവ വറുത്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഇതാ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങ്, അതുപോലെ ഒരു പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള റവ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആദ്യമായിട്ട് ഞാൻ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ച് മയപ്പെടുത്തിയെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. നന്നായിട്ട് തന്നെ നമ്മൾ കുഴച്ചെടുക്കണം. ഇനി ഇതാ ഇതിലേക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞപ്പൊടി കളറിന് വേണ്ടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുക.
മാവ് നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടാ. ഇനി നമുക്കിത് ചെറുതായിട്ട് ബോൾസുകളാക്കിയിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണ് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കട്ടെ. ഇതേപോലെ ഉണ്ടാക്കുകയാണ് ഇത് കാണാനും ഒരു ഭംഗിയായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും. ഇതുപോലെ നമ്മളിതെല്ലാം റെഡിയാക്കി എടുക്കുക. ഞാനിവിടെ ഒരു കപ്പ് റവ അതേപോലെ 2 ഉരുളൻകിഴങ്ങ് മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ പാലിയപ്പൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ ഷേപ്പ് പോലെയാണ് ഇതേപോലെ. അതിൽ ഇത്തിരി വലുപ്പത്തിലായിട്ടാണ് നമ്മളിത് ഉരുട്ടിയെടുക്കുന്നത്. മാവ് മുഴുവനായിട്ടും ഞാൻ ഇതേ രൂപത്തിൽ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാക്കുക. ഇതേപോലെയാണ് എല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതാ ഒരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിക്കുകയാണെന്ന് വെച്ചാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ആകുമ്പോൾ കൂടുതൽ നന്നായിരിക്കും. ഇനി ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ മാവിൻ്റെ ബോൾസുകളൊക്കെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം വളരെ സിമ്മിലാക്കിയതിന് ശേഷം കുറച്ച് സമയം നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് വെച്ചാൽ വേഗത്തിൽ തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. നമുക്ക് വൈകുന്നേരത്തെ ചായക്ക് ഉണ്ടാക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ സ്നാക്കാണിത്. അറിയാത്തവർ എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഉരുളൻകിഴങ്ങും റവയും കൂടിയിട്ടല്ലേ ഇത് കുഴഞ്ഞു പോകുന്നില്ല, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കി നോക്കിയാലേ മനസ്സിലാവുള്ളൂ. നമുക്ക് വൈകുന്നേരത്ത് പരീക്ഷിക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരമാണിത്. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ചിട്ട് നമുക്ക് നല്ലൊരു പലഹാരം തയ്യാറാക്കി എടുക്കാൻ പറ്റും.
നിങ്ങൾക്കെൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.